നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട, എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പറയാൻ പോകുന്നത്. ഒരു പക്ഷേ ഇത് എത്രത്തോളം ജനങ്ങൾക്കിടയിൽ എത്തുമെന്നറിയില്ല. പക്ഷേ കാണുന്നവരും കേൾക്കുന്നവരും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ തന്നെ നിങ്ങളുടെ കുട്ടികളുടെ കൊലയാളികളായി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിന് മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഈ വസ്തുക്കളൊക്കെ തന്നെ ബാൻ ചെയ്തിട്ടുമുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകരുത് എന്ന മാർഗനിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഹെൽത്ത് സർവീസാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും cough syrup കഴിച്ച കുട്ടികൾ മരിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ നടപടി. ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ചതോടുകൂടി 2 കുട്ടികൾ മരിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ cough syrup സുരക്ഷിതമാണ് എന്ന് തെളിയിക്കാൻ കഴിച്ച ഡോക്ടർ അബോധാവസ്ഥയിലുമാണ് നിലവിൽ. ബോധരഹിതനായി 8 മണിക്കൂറിന് ശേഷം കാറിൽ നിന്നാണ് ഡോക്ടറെ കണ്ടെത്തിയത്. രാജസ്ഥാൻ സർക്കാരിന് വേണ്ടി ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി നിർമ്മിച്ച cough syrup കഴിച്ചതിന് പിന്നാലെയാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 2 കുട്ടികൾ മരിക്കുകയും 10 പേർക്ക് അസുഖം ബാധിക്കുകയും ചെയ്തത് എന്നാണ് പരാതി. തുടർന്ന് സിറപ്പ് അതിൽ മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല, അത് സുരക്ഷിതത്വമുള്ളതാണ്, അതിന്റെ സുരക്ഷ കണക്കിലെടുത്ത് അത് തെളിയിക്കാൻ വേണ്ടി അത് കുടിച്ച ഡോക്ടറും ബോധരഹിതനായി. ഡെക്സ്ട്രോമെത്തോഫാൻ ഹൈഡ്രോബ്രോമൈഡ് അടങ്ങിയതും കെയ്സൺ ഫാർമ എന്ന കമ്പനി നിർമ്മിച്ചതുമായ കഫ് സിറപ്പിനെ കുറിച്ചാണ് പരാതി. മരുന്ന് കഴിച്ച മണിക്കൂറുകൾക്ക് ശേഷം 5 വയസ്സുകാരൻ മരിച്ചതോടുകൂടിയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. രാജസ്ഥാനിലെ സിക്കർ ജില്ലയിൽ നിന്നുള്ള 5 വയസ്സുകാരനായ നിതീഷിന് ചുമയും ജലദോഷവും വന്നതിനെ തുടർന്നാണ് മാതാപിതാക്കൾ ഞായറാഴ്ച രാത്രി ചിരാനയിലെ പൊതു ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോവുകയും ചെയ്തത്. CHDCയിൽ നിന്ന് ലഭിച്ച cough syrup രാത്രി 11:30 കുട്ടിക്ക് നൽകി. പുലർച്ചെ 3 മണിക്ക് എക്കിളെടുത്തതോടുകൂടി അമ്മ കുട്ടിക്ക് കുറച്ച് വെള്ളം നൽകി. അതിനുശേഷം ഉറങ്ങിയ കുട്ടി പിന്നെ ഉണർന്നിട്ടേയില്ല എന്ന് മാതാപിതാക്കൾ പറയുന്നു. മാതാപിതാക്കൾ കുട്ടിയെ തിങ്കളാഴ്ച പുലർച്ചെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെയാണ് 2 വയസ്സുകാരന്റെ മാതാപിതാക്കൾ രംഗത്തെത്തിയത്. കഴിഞ്ഞ ആഴ്ച ഇതേ cough syrup കഴിച്ച 2 വയസ്സുകാരനായ സമ്രാട് ജാദവ് ബോധരഹിതനായതായി മാതാപിതാക്കൾ പറയുന്നു. 2 വയസ്സുകാരനെ ഭരത്പൂരിലെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. തുടർന്ന് ജയ്പൂരിലെ JK loan ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. അവിടെ വെച്ച് സെപ്റ്റംബർ 22-ന് മരണം സംഭവിച്ചു. cough syrup കഴിച്ച ഡോക്ടറും ബോധരഹിതനായി. ബയാനയിൽ 3 വയസ്സുകാരനായ ഗഗൻ കുമാർ cough syrup കഴിച്ചതിന് പിന്നാലെ രോഗബാധിതനായതോടുകൂടി സിറപ്പ് നിർദ്ദേശിച്ച community health centre in charge doctor Tarachand യോഗിയെ ഇക്കാര്യം അറിയിക്കാൻ കുട്ടിയുടെ അമ്മ ചെന്നിരുന്നു. എന്നാൽ സിറപ്പ് സുരക്ഷിതമാണ് എന്ന് ഡോക്ടർ വാദിച്ചു. തെളിയിക്കാനായി ഒരു ഡോസ് കഴിക്കുകയും ചെയ്തു. ആംബുലൻസ് ഡ്രൈവറായ രാജേന്ദ്രനും നൽകി. പിന്നീട് ഡോക്ടർ തന്റെ കാറിൽ ഭരത്പൂരിലേക്ക് പോയി. മയക്കം അനുഭവപ്പെട്ടതോടുകൂടി റോഡരികിൽ പാർക്ക് ചെയ്തു. ഡോക്ടറെ കുറിച്ച് വളരെ നേരമായി വിവരമൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് കുടുംബം മൊബൈൽ ലൊക്കേഷൻ ട്രാക്ക് ചെയ്തു. 8 മണിക്കൂറിന് ശേഷം കാറിൽ ബോധരഹിതനായി കിടക്കുന്നത് കണ്ടെത്തുകയും ചെയ്തു. ആംബുലൻസ് ഡ്രൈവർക്കും സമാനമായ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടെങ്കിലും പിന്നീട് ഭേദമായി എന്ന് NDTV report ചെയ്യുന്നു. സിറപ്പിന്റെ 22 ബാച്ചുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. 2 കുട്ടികൾ മരിച്ചെന്നും ചിലർക്ക് അസുഖം ബാധിച്ചതിനെയും തുടർന്നാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. രാജസ്ഥാൻ സർക്കാർ സിറപ്പിന്റെ 22 ബാച്ചുകൾക്ക് നിരോധനവും ഏർപ്പെടുത്തി. വിതരണം നിർത്തിവെക്കുകയും ചെയ്തു. ഈ വർഷം ജൂലൈ മുതൽ 1.33 ലക്ഷം ബോട്ടിൽ സിറപ്പ് രാജസ്ഥാനിലെ രോഗികൾക്ക് നൽകിയിട്ടുണ്ട് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരവും കൂടി പുറത്തുവരികയാണ്. മരുന്ന് അമിതമായി നൽകിയതുകൊണ്ടാവാം കുട്ടികൾ രോഗബാധിതരായത് എന്നാണ് ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ പ്രത്യുമാൻ ജെയിൻ പറയുന്നത്. കാരണം ഒരു ഡോസ് കഴിച്ച ഡോക്ടർക്ക് പോലും 8 മണിക്കൂർ നേരത്തേക്ക് ബോധരഹിതനായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡോസ് കഴിച്ച കുട്ടികളുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. ചികിത്സയിലുള്ള കുട്ടികൾ സുഖം പ്രാപിച്ചു എന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർമാർ ഈ സിറപ്പ് നിർദ്ദേശിക്കുന്നത് നിർത്താനായി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് രാജസ്ഥാൻ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ quality control executive director Jai Singh പറയുന്നു. 22 ബാച്ചുകളിൽ നിന്നുള്ള സാമ്പിളുകൾ പരിശോധിച്ച് വരികയും ചെയ്യുന്നു. ഈ മരുന്നിന്റെ വിതരണം ഇപ്പോൾ നിർത്തിവെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. മാത്രമല്ല, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പൊതുവിൽ കഫ് സിറപ്പുകൾ നിർദ്ദേശിക്കാറില്ല എന്ന് DGHS മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ആവശ്യമെങ്കിൽ കൃത്യമായ പരിശോധനകൾക്ക് ശേഷം നിരീക്ഷണത്തിലുള്ള കുറച്ച് കാലയളവിലേക്ക് ഡോസ് നിശ്ചയിക്കാമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. സ്വയം ചികിത്സ നടത്താതെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മരുന്നുകൾ കഴിക്കാവൂ. വിശ്രമവും മറ്റും കാരണം ഡോക്ടർമാരുടെ പ്രഥമ പരിഗണന നൽകും. എല്ലാ ആശുപത്രികളിലും നിർദ്ദേശം നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കണം. മരുന്നുകളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നും ആവശ്യപ്പെട്ടു. ഡയത്തലീൻ ഗ്ലൈസോണിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. മധ്യപ്രദേശിൽ നിന്ന് ശേഖരിച്ച cough syrup സാമ്പിളുകളിൽ വൃക്കയെ ബാധിക്കുന്ന തരത്തിലുള്ള ഡയത്തിലിൻ ഗ്ലൈസോളിന്റെയോ എത്തിലീൻ ഗ്ലൈസോളിന്റെയോ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല എന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. National Search for Diseases Control, National Institute of Virology, Central Drugs Standard Control Organisation തുടങ്ങിയ സ്ഥാപനങ്ങൾ മധ്യപ്രദേശിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. മധ്യപ്രദേശ് സർക്കാർ നടത്തിയ പരിശോധനയിലും കഫ് സിറപ്പിൽ പ്രശ്നങ്ങൾ കണ്ടെത്തിയിട്ടില്ല. രാജസ്ഥാനിൽ കുട്ടികളുടെ മരണത്തിനിടയാക്കിയതിനെ തുടർന്ന് കഫ് സിറപ്പിലും വൃക്കയെ ബാധിക്കുന്ന രാസഘടകങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നുവെന്നും അധികൃതർ വ്യക്തമാക്കി. പിന്നെ എന്താണ് സംഭവിക്കുന്നത്? തൽക്കാലം ഏതായാലും cough syrup നൽകാതിരിക്കുക. അപ്പോൾ ഇത്രയും നാളും ഇതൊന്നും അറിയാതെ കുടിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഭാവിയിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായാൽ ആര് ഉത്തരവാദിത്വം പറയും? എന്തായാലും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ബോധവൽക്കരണം നടത്താനുള്ള സമയം അതിക്രമിച്ചു എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.